യേശുവിൻ്റെ ക്രൂശീകരണവുമായി ബന്ധമുള്ള ഒരു വസ്തുവിൻ്റെ ഡയറിക്കുറിപ്പാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. തന്നെക്കുറിച്ച് തന്നെയും ക്രൂശീകരണ വേളയിൽ താൻ കണ്ട കാര്യങ്ങളെപ്പറ്റിയും ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് ഒരു പ്രവചന നിവൃത്തിക്ക് കാരണക്കാരൻ കൂടിയായ പടയാളിയുടെ കുന്തമാണ്. യേശുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ അവസാന ഘട്ടത്തിലായിരുന്നു എൻ്റെ രംഗപ്രവേശം. യേശു ക്രൂശിൽ നിർജീവ അവസ്ഥയിൽ കിടക്കുകയാണ്. ഏതാനും മിനിറ്റുകൾ കൂടെ കഴിഞ്ഞാൽ ശാബത്ത് ആരംഭിക്കും. മരിച്ച ശരീരങ്ങൾ ശബത്ത് നാളിൽ കുരിശിന്മേൽ കിടക്കരുത് എന്നാണ് പ്രമാണം. അതുകൊണ്ട് ക്രൂശിതരുടെ അവസ്ഥ ഉറപ്പാക്കണം, അവർ മരിച്ചോ ഇല്ലയോ എന്നുറപ്പാക്കണം. അവരുടെ കാലൊടിച്ചാൽ പെട്ടെന്ന് മരണം നടക്കും. അങ്ങനെ വന്നാൽ മൃതദേഹം താഴെ ഇറക്കുകയും ചെയ്യാം. ഈ ലക്ഷ്യത്തോടെ പടയാളികൾ ക്രൂശിൽ കിടന്ന രണ്ട് കള്ളന്മാരുടെയും കാൽമുട്ട് അടിച്ചുടച്ചു. കാലിൽ എത്തിക്കുത്തി പൊങ്ങി ഇനിമേൽ ശ്വാസമെടുക്കാനാവില്ല എന്നതിനാൽ അവർ വൈകാതെ മരണമടഞ്ഞു. എന്നാൽ യേശുവിനെ പടയാളികൾ സമീപിച്ചപ്പോൾ താൻ മരിച്ചു കഴിഞ്ഞിരുന്നു. അതാണ് അവർക്ക് ഗ്രഹിക്കുവാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അസ്ഥികൾ തകർക്കേണ്ടി വന്നില്ല. അതൊരു പ്രവചന നിവൃത്തിയായിരുന്നു എന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. എങ്കിലും ഒരു പടയാളിക്കൊരു സംശയം, മരണമൊന്ന് ഉറപ്പാക്കണമല്ലോ. ഞാൻ അയാളുടെ കയ്യിൽ ഒതുങ്ങിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അയാൾ എന്നെ ഉയർത്തി യേശുവിൻ്റെ വിലാപ്പുറത്തേക്ക് തറച്ചു കയറ്റി. വിലാപ്പുറം തുളച്ച് വാരിയലുകൾക്കിടയിലൂടെയാണ് ഞാൻ യേശുവിൻ്റെ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങിയത്. പാപരഹിതമായ യേശുവിൻ്റെ മാംസം തുളച്ചിറങ്ങിയപ്പോൾ സത്യത്തിൽ എൻ്റെ നിർഭാഗ്യമോർത്ത് ഞാൻ ശബ്ദമടക്കി കരഞ്ഞുപോയി. ക്രൂശീകരണത്തിൻ്റെ മുൻപ് തന്നെ യേശു മൃഗീയമായി മർദ്ദനമേറ്റുവാങ്ങിയിരുന്നു എന്ന് നമുക്കറിയാം. ശരീരമാസകലം ഉഴവുചാൽ പോലെ കീറിപ്പറിഞ്ഞിരുന്നു. ആ മുറിവുകളിലൂടെ എല്ലാം ശരീരത്തിലെ രക്തം സമ്പൂർണ്ണമായി വന്ന് വാർന്നൊഴുകിയിരുന്നു. ഹൈപ്പോവോളമിക് ഷോക്ക് മൂലം യേശു അപ്പോഴേക്കും മരിച്ചു കഴിഞ്ഞിരുന്നു. അവസാന നിമിഷങ്ങളിൽ അമിത വേഗതയിൽ ഹൃദയമിടിക്കുന്നത് മൂലം ഹൃദയത്തിന് ചുറ്റുമുള്ള പെരികാർഡിയത്തിൽ വെള്ള നിറമാർന്ന ഒരു ദ്രാവകം അടിഞ്ഞുകൂടും. അതുകൊണ്ടാണ് ഈ പെരികാർഡിയവും തുളച്ചുകൊണ്ട് ഒരു പടയാളി എന്നെ കുത്തിയിറക്കിയപ്പോൾ രക്തവും വെള്ളവും പോലെയുള്ള രണ്ട് തരം ദ്രാവകം പുറത്തേക്ക് വന്നത്. അത്ര ചെറുതൊന്നും ആയിരുന്നില്ല വിലാപ്പുറത്ത് ഞാൻ സൃഷ്ടിച്ച മുറിവ്. ഒരു കൈപ്പത്തി അകത്തേക്ക് കയറ്റുവാൻ മാത്രം വലിപ്പമുള്ള ഒരു മുറിവായിരുന്നു അത് എന്ന് നമുക്ക് പിന്നീട് അറിയാം. അതുകൊണ്ടാണല്ലോ കർത്താവ് തോമസിനോട് അങ്ങനെ ആവശ്യപ്പെടുന്നത്. ബൈബിളിൽ സെഖര്യാവ് പന്ത്രണ്ട് പത്തിൽ തങ്ങൾ കുത്തിയവങ്കിലേക്ക് അവർ അഥവാ ഇസ്രായേൽ ജനം നോക്കും എന്നൊരു പ്രവചനമുണ്ട്. ഇസ്രായേല്യ മഹാപുരോഹിതന്മാരാണല്ലോ യേശുവിനെ റോമൻ മേലധികാരികളുടെ പക്കൽ ഏൽപ്പിച്ചത്.
അതുകൊണ്ട് ആ പ്രവചനം നിവൃത്തിയാകുവാൻ വേണ്ടി കൂടിയാണ് ഞാൻ പടയാളികളുടെ കയ്യിൽ ആയുധമായി തീരേണ്ടി വന്നത്. യേശുവിൻ്റെ മാർവിടം തുളയ്ക്കേണ്ടി വന്നതും അതുകൊണ്ട് തന്നെ. അങ്ങനെ ഞാനൊരു പ്രവചന നിവർത്തിക്കും കൂടെ കാരണക്കാരനായി മാറി എന്ന് സാന്ദർഭികമായി ഓർപ്പിക്കുകയാണ്. യേശുവിനെ അടുപ്പിച്ചു വിട്ടയക്കാൻ പീലാത്തോസ് ഒരു ശ്രമം നടത്തി. പക്ഷേ അത് ഫലിച്ചില്ല. കാരണം യേശുവിൻ്റെ പീഡാനുഭവങ്ങൾ അവിടെ അവസാനിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമായിരുന്നില്ല. തൻ്റെ മരണം അനിവാര്യമായിരുന്നു.